നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പെട്ടി നിറയെ വോട്ട് കിട്ടണമെന്ന് വെച്ച് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കാട്ടിക്കൂട്ടുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ BJPക്ക് തന്നെ തലവേദനയായിരിക്കുകയാണ്. ഇതുവരെ, അതായത് കഴിഞ്ഞ 10 വർഷം വെറും സ്ക്രീനിൽ മാത്രം വന്ന് സ്ക്രിപ്റ്റഡ് പ്രസംഗങ്ങൾ മാത്രം നടത്തിയ പ്രധാനമന്ത്രി ഇപ്പോൾ രാജ്യത്തുടനീളം ഓടി നടന്ന് വേദി നിറക്കുകയാണ്. പക്ഷെ പറയുന്നതൊക്കെയോ വിദ്വേഷം കലർന്ന വാക്കുകളും നാടുനീളെ പറഞ്ഞു നടക്കുകയാണ്. അങ്ങനെയെങ്കിലും ആളുകൾക്കിടയിൽ വർഗീയത ഉണ്ടാക്കി അതുവഴി വോട്ട് കിട്ടുമെന്ന് വിചാരിച്ച മോദിക്ക് പക്ഷേ തെറ്റിയിരിക്കുകയാണ്. എങ്ങോട്ട് നോക്കിയാലും എവിടെ പോയാലും വിമർശനങ്ങൾ മാത്രം. മോദിയുടെ ഗ്യാരണ്ടി നടപ്പാവില്ല എന്നത് ഉറപ്പാണ്. BJP പ്രതീക്ഷ വെക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ BJP ഏറെ പ്രതീക്ഷ വെക്കുന്ന മറ്റൊരു സംസ്ഥാനം കൂടി കൈവിടുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബീഹാറിൽ NDA സഖ്യം ആശങ്കയിലെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആദ്യഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞതാണ് BJPയുടെ ഈ ആശങ്കയ്ക്ക് കാരണം. മോദിയുടെ വിദ്വേഷ പ്രസംഗവും സംസ്ഥാനത്ത് NDAക്ക് തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടം അടുത്തിരിക്കെ മോദിയുടെ വിദ്വേഷ പ്രസംഗം തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണ് ബീഹാറിലെ NDA സഖ്യകക്ഷികളെല്ലാം. പല മണ്ഡലങ്ങളിലും ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമാണെന്നിരിക്കെയാണ് മോദിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശം എതിർകക്ഷികൾ ആയുധമാക്കിയിരിക്കുന്നത്. ബീഹാറിൽ JDU മത്സരത്തിലിറങ്ങുന്ന പല മണ്ഡലങ്ങളിലും മുസ്ലിം വോട്ടുകൾ നിർണായകമാണ്. നിതീഷ് കുമാറിന്റെ മതേതര പ്രതിച്ഛായയിൽ ലഭിച്ചിരുന്ന ഈ വോട്ടുകൾ നഷ്ടമാകുമോ എന്ന ആശങ്കയും BJP സ്ഥാനാർത്ഥികൾക്കുണ്ട്. മോദിയുടെ പരാമർശം ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി ന്യൂനപക്ഷ ധ്രുവീകരണത്തിന് കാരണമാകുമോ എന്നാണ് JDUവും LJPയും ഭയപ്പെടുന്നത്. ഇതിനു പുറമെ ആദ്യ രണ്ടു ഘട്ടത്തിലും ബീഹാറിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിൽ BJP ആശങ്കയിലുമാണ്. ബീഹാറിൽ ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടന്ന 4 മണ്ഡലങ്ങളിൽ 48.88% രണ്ടാം ഘട്ടത്തിൽ 60% പോളിംഗ് രേഖപ്പെടുത്തിയത്. മോദി ഗ്യാരണ്ടിയിലും നിതീഷ് കുമാറിലും വിശ്വസിച്ച് കൂടുതൽ പേർ വോട്ട് ചെയ്യാനെത്തുമെന്ന NDA പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടിയായി ബീഹാറിലെ ശതമാന കണക്ക്. ഏതായാലും വലിയ പ്രതീക്ഷയോടെ കൈവിടില്ലെന്ന് വിചാരിച്ച സംസ്ഥാനം ഇപ്പോൾ BJPക്ക് നഷ്ടമാകാൻ പോവുകയാണ്. BJPക്കാർ ദൈവതുല്യനായി ആരാധിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഈ തിരിച്ചടിക്ക് പ്രധാന കാരണക്കാരൻ എന്നതാണ് സത്യം.